എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിന്റെ നാലാമത്തെ യൂണിറ്റായ വസ്ത്രത്തിന്റെ നാൾവഴികൾ. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് മുന്നത്തെ ഭാഗം. ഇതിപ്പോൾ അതിന്റെ കണ്ടിന്യൂ ആയിട്ടാണ്. വസ്ത്രങ്ങളിലെ വൈവിധ്യം. വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളല്ലേ നമ്മൾ ധരിക്കുന്നത്? കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് മാത്രമാണോ വസ്ത്രധാരണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്? കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഓരോ ജോലിക്കും ഓരോ വസ്ത്രധാരണം നമ്മുടെ നാട്ടിലുണ്ട്. നോക്കിയാൽ ക്ലൈമറ്റ് മാറുമ്പോൾ മഞ്ഞൊക്കെ ആയപ്പോൾ അപ്പോൾ അതിനനുസരിച്ച് തണുപ്പടിക്കാതിരിക്കാനുള്ള സ്വെറ്ററും കാര്യങ്ങളിട്ടുള്ള ചിത്രമാണ് ഫസ്റ്റത്തെ. പിന്നെ എന്താ ഒരു ഗൗണൊക്കെ ധരിച്ചിട്ട് അഡ്വക്കേറ്റാണ്. അപ്പോൾ അത് ബ്ലാക്ക് ഗൗൺ ധരിച്ചിട്ടുള്ളത്. അതിപ്പോൾ കോർട്ടിൽ കോടതിയിലൊക്കെ പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പിന്നെന്താ പോലീസിന്റെ ഉണ്ട്. പിന്നെന്താ ഒരു ഡോക്ടറുണ്ട്. അതെന്താ ഒരു ഇതൊക്കെ ഇട്ടിട്ടാണല്ലേ മാസ്ക്. കുട്ടികൾ കൈ പിടിച്ച് മഴക്കോട്ടൊക്കെ ഇട്ട് പോകണുണ്ട്. ഡോക്ടറുണ്ടല്ലേ. അങ്ങനത്തെ പല സിറ്റുവേഷൻ അനുസരിച്ച് ഓരോ സാഹചര്യം അനുസരിച്ചാണ് ഓരോരുത്തരുടെയും വസ്ത്രധാരണ രീതി. ഓരോ തൊഴിലിനും ഓരോ വസ്ത്രധാരണ രീതിയുണ്ട്. ഇപ്പോൾ ഡ്രൈവർമാർക്കുണ്ട് കാക്കി ഷർട്ടൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ അത് അവരെ ജോലി ചെയ്യുമ്പോൾ മാത്രമേ അവരായ വസ്ത്രധാരണം ധരിക്കുകയുള്ളൂ. കാലാവസ്ഥ, ആചാരം, അധികാരസ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയിലെല്ലാം ഈ വൈവിധ്യം കാണാൻ കഴിയും. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാം. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിലധികവും. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖല കലാരംഗമാണ്. അതെ, കലാരംഗത്ത് വ്യത്യസ്ത തരം വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ പിക്ചറിൽ കാണാൻ സാധിക്കും ഓരോ കലാരൂപങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ വേഷങ്ങൾ വ്യത്യാസമാണ്, ഡ്രസ്സ് വസ്ത്രധാരണം വ്യത്യസ്തമാണ്. അപ്പോൾ നോക്കിയേ, മോഹിനിയാട്ടം, മറ്റേ ഒപ്പന, ഈ ചവിട്ട് നാടകം, അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രധാരണ. അത് ആ വസ്ത്രത്തിലൂടെയാണ് നമ്മായ ഏത് കലാരൂപമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ ഏതൊക്കെ കലാരൂപങ്ങളാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കഥകളി, തെയ്യം, മോഹിനിയാട്ടം, കേരള നടനം, ഒപ്പന, ചവിട്ട് നാടകം തുടങ്ങിയവയാണ് ആയ ചിത്രങ്ങളിൽ കാണുന്ന കലാരൂപങ്ങൾ. ഓരോ കലാരൂപം ഓരോ വ്യത്യസ്ത വസ്ത്രധാരണമായിരിക്കും. ആ വസ്ത്രധാരണത്തിലൂടെയാണ് നമുക്ക് ആ കലാരൂപ കലാരൂപത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത്.
വസ്ത്രത്തോടൊപ്പം തന്നെ ആ കലാരൂപങ്ങളിൽ ഓരോ ആഭരണത്തിനും പ്രത്യേകതയുണ്ട്. ഓരോ ആഭരണവും ഓരോ കലാരൂപത്തിനും വ്യത്യസ്തമായിരിക്കും. ഈ ചിത്രത്തിൽ കാണുന്നത് വസ്ത്രധാരണത്തിലെ വിവേചനങ്ങൾ. ശ്രീ ഉത്രം തിരുനാൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഒരു ഉടമ്പടിയാണ് ഇതിൽ കാണുന്നത്. ഇതൊരു വ്യത്യസ്ത ഭാഷയാണ്. നമുക്കത് എന്താ നോക്കാട്ടോ. തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണിത്. അന്ന് നിലനിന്നിരുന്ന ജാതിവ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. ഇനി തിരുവിതാംകൂർ. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി. ഇനി അടുത്തത് മേൽമുണ്ട് സമരം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. വസ്ത്രം ഒരു സമരായുധം. പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ടുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി എല്ലാവരോടും ആവശ്യപ്പെട്ടത്.
അതിന്റെ ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ഇന്ത്യൻ ജനത വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ച് നശിപ്പിക്കുന്നു. ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജി. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരമായുധ സമ സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദിത്തൊപ്പി അണിയലും ദേശാഭിമാനത്തിന്റെ അടയാളമായി മാറി. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. ഖാദി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദം ഉയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി മാറി. ഖാദി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗാന്ധിജിയാണ് അത് ആരംഭിച്ചത്. സ്വദേശി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് ആരംഭിച്ചത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.